നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. വ്രതപുണ്യവും ശാസ്താവിന്റെ അനുഗ്രഹവും സമ്മേളിക്കുന്ന ഈ മണ്ഡലകാലത്ത് ജീവിതത്തെ തിരിച്ചുപിടിക്കാൻ സാധിക്കുന്ന ഒട്ടേറെ സൗഭാഗ്യങ്ങളും ആഗ്രഹ ലക്ഷ്യ പൂർത്തീകരണവും കൈവരിക്കുന്ന ഏകദേശം 9ഓളം നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. 1200-ാം ആണ്ട് വൃശ്ചിക മാസത്തിൽ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ മഹാഭാഗ്യവും ഐശ്വര്യവും കടന്നുവരുന്ന 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ഗൃഹത്തിലോ സുഹൃത്ത് വലയങ്ങളിലോ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഈ മാസത്തിൽ അവരെ കാത്ത് വലിയ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഈശ്വര കടാക്ഷവും വന്നെത്താൻ പോവുകയാണ്. അവരിലൂടെ കുടുംബത്തിലും നിങ്ങൾക്കും സർവ്വ ഐശ്വര്യവും ഭവിക്കും. ഇതിൽ ആദ്യത്തെ നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം വളരെ സൗഭാഗ്യദായകമാണ്. അപ്രതീക്ഷിത സന്തോഷങ്ങൾക്കും ശുഭകരമായ ചടങ്ങുകൾക്കും ഈ മാസത്തിൽ ഇവർക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കാൻ ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് പൂയം നക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ മണ്ഡലകാലം. ഇവർ ഈ ഒരു കാലയളവിൽ ഏർപ്പെടുന്ന സർവ്വ കാര്യങ്ങളിലും വിജയം ഇവർക്ക് അനുകൂലമായിരിക്കും. എന്നാൽ ഏത് കർമ്മം ചെയ്യുമ്പോഴും അത് ഈശ്വരാർപ്പിതമായി പൂജയോടും പ്രാർത്ഥനയോടും കൂടി ചെയ്യുവാൻ നിങ്ങൾ ഒരിക്കലും വിസ്മരിക്കരുത്. നിങ്ങളുടെ കരിയർ എന്തായിരുന്നാലും കരിയറിൽ പുതിയൊരു അധ്യായം രചിക്കാൻ ഈ മാസത്തിൽ നിങ്ങൾക്ക് സാധിക്കും. ശത്രുക്കളിൽ നിന്നുള്ള ദോഷവും ആക്രമണങ്ങളും അവസാനിച്ച് നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ദീർഘകാലമായി കൊണ്ടു നടന്ന പല ആഗ്രഹങ്ങളും സഫലീകരിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ വൃശ്ചിക മാസം, പ്രത്യേകിച്ച് മണ്ഡലകാലം. സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങളും വർധനവും ഈ മാസത്തിൽ പൂയം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യരംഗം വളരെയധികം മെച്ചപ്പെടുന്ന, ശാരീരികമായി സുഖം വർദ്ധിക്കുന്ന, രോഗദുരിതങ്ങളിൽ ഇറക്കം ലഭിക്കുന്ന ഒരു സമയമായി ഈ വൃശ്ചിക മാസം മാറും. അതുപോലെ ബന്ധങ്ങൾ സുദൃഢമാകും. പുതിയ പുതിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഈ മാസത്തിൽ ലഭിക്കും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പലവിധ നേട്ടങ്ങളും ഗുണങ്ങളും നിങ്ങൾക്കുണ്ടാകും. അതേപോലെ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതാണ്. മനസ്സിന് സമാധാനവും ശാന്തതയും പോയ മാസങ്ങളെ അപേക്ഷിച്ച് കൂടുതലായിട്ട് വന്നെത്തും. സ്വന്തം കഴിവിലും പ്രയത്നത്തിലുമുള്ള ആത്മവിശ്വാസം വർദ്ധിക്കുകയും അത് വിജയത്തിന് കാരണമായി തീരുകയും ചെയ്യും. ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് ഈ മണ്ഡലകാലം. അതുപോലെ ഇപ്പോൾ നേരിടുന്ന സർവ്വ പ്രശ്നങ്ങൾക്കും എളുപ്പത്തിൽ പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് ഈ മണ്ഡലകാലത്ത് സാധിക്കും. ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ പല പല വാതായനങ്ങൾ ഈ മാസത്തിൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. എന്തുകൊണ്ട് പൂയം നക്ഷത്രക്കാർക്ക് വളരെ മികച്ച ഒരു കാലമാണ് ഈ മണ്ഡലകാലം. അവരുടെ ഈ വിധം ശുഭസമയം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമെങ്കിൽ തീർച്ചയായും ജീവിതത്തിൽ വളരെ വലിയ വിജയങ്ങളും ലക്ഷ്യപൂർത്തീകരണവും നേടുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. എന്നാൽ പ്രവർത്തിക്കാതെയും ആഗ്രഹങ്ങൾ സബലീകരിക്കാൻ യാതൊരു ശ്രമഫലവും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്ത പക്ഷം ഭാഗ്യത്തിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ജീവിതത്തിൽ വളരെയധികം മടുപ്പോടുകൂടി നിർത്തിവെച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ മണ്ഡലകാലത്ത് പുനരാരംഭിക്കുവാൻ സാധിക്കും. അതിലൂടെ മികച്ച നേട്ടവും മിന്നുന്ന വിജയവും നിങ്ങൾക്ക് കാഴ്ചവെക്കുവാൻ കൂടി സാധിക്കും. നിങ്ങളുടെ എല്ലാത്തരം പ്രവർത്തനങ്ങളും വിജയിക്കുവാനുള്ള സാധ്യത ഈ ഒരു മണ്ഡലകാലം വളരെ കൂടുതലാണ്. വിജയത്തെ പ്രദാനം ചെയ്യുന്ന രീതിയിൽ പല ഗ്രഹയോഗങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി നിലനിൽക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ ആയിരിക്കുന്ന പക്ഷം പരീക്ഷകളിൽ വിജയവും മിന്നുന്ന നേട്ടങ്ങളും കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. തൊഴിൽ പരീക്ഷകളിലും അഭിമുഖ പരീക്ഷകളിലും നിങ്ങൾക്ക് വിജയം കാഴ്ചവെക്കുവാൻ സാധിക്കും. നിലവിൽ തൊഴിലിൽ പ്രമോഷനും ശമ്പള വർധനവും ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മണ്ഡല കാലയളവിൽ ലഭിക്കുന്നതാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആരോഗ്യരംഗത്ത് അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. ആരോഗ്യം മുൻകാലങ്ങളെ അപേക്ഷിച്ച് ശക്തിപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക സ്ഥിതി പൊതുവിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് ശക്തിപ്പെടും. പുതിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ പല നേട്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകും. യാത്രകൾക്ക് ഈ മാസം അവസരം നിങ്ങൾക്ക് വന്നു ചേരും. മാനസികവും ശാരീരികവുമായ ഒരു ഉണർവ് യാത്രകളിലൂടെ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. യാത്രകൾ കൊണ്ട് പലവിധമായ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതുപോലെ ദീർഘകാലമായിട്ട് പിരിഞ്ഞിരുന്ന ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവരെ നിങ്ങൾക്ക് കണ്ടുമുട്ടാനും പരിചയം പുതുക്കുവാനും ഈ സമയം സാധിക്കും. ജീവിതത്തിൽ ഭാവിയിലേക്കുള്ള നല്ല തീരുമാനങ്ങൾ ഈ മാസത്തിൽ നിങ്ങൾ കൈക്കൊള്ളും. ദീർഘഭാവിയിൽ അത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുകയും ചെയ്യും. നിങ്ങളുടെ ആത്മവിശ്വാസം വളരെ വർദ്ധിക്കുകയും അത് നിങ്ങളുടെ പ്രവൃത്തി മണ്ഡലത്തിൽ വിജയത്തെ നേടിത്തരികയും ഈ ഒരു മണ്ഡലകാലത്തിൽ ചെയ്യുന്നതാണ്. അതുപോലെ ജീവിതം കൂടുതൽ സന്തോഷപ്രദമായ നിമിഷങ്ങളാൽ നിറയും. സമയവും സന്ദർഭവും സാഹചര്യവും അനുകൂലമായി പ്രവർത്തിക്കുന്നതുകൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ ഒന്നൊന്നായി ജീവിതത്തിലേക്ക് കടന്നു വരും. എന്തുകൊണ്ടും സമയം അനുകൂലമാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കാതിരുന്നാൽ ഈ സൗഭാഗ്യങ്ങൾ ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് അക്ഷീണം പ്രയത്നിക്കുകയാണ് എങ്കിൽ സമയം വളരെ മികച്ചതാണ്. വിജയങ്ങൾ നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കുവാൻ അനായാസം സാധിക്കുന്നതുമാണ്. മൂന്നാമത്തെ നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർ അനുഭവിച്ചു വന്ന സങ്കടങ്ങളും ക്ലേശങ്ങളും മാറുന്നൊരു സമയമാണ് ഈ ഒരു മണ്ഡലകാലം. നിങ്ങളുടെ ഗൃഹത്തിൽ ഉത്തരം നക്ഷത്രക്കാർ ഉണ്ടെങ്കിൽ ആ ഗൃഹത്തിലേക്ക് ഐശ്വര്യം വിരുന്നെത്താൻ പോവുകയാണ്. മനസ്സിലെ പ്രയാസങ്ങളെല്ലാം മാറി സന്തോഷം ഉത്തരം നക്ഷത്ര ജാതർക്ക് കൈവരാൻ പോകുന്ന ഒരു സമയമാണ്. ഇവർക്ക് നിരവധി നേട്ടങ്ങളും ഭാഗ്യവും ഈ മാസത്തിൽ കടന്നുവരും. സാമ്പത്തികമായി പോയ കാലഘട്ടത്തെ അപേക്ഷിച്ച് വളരെ അനുകൂലമായ ഒരു സമയമാണ്. സാമ്പത്തികമായി ഉയർച്ച തന്നെ ഈ മാസത്തിൽ കൈവരും. അതുപോലെ ധനം വിവിധ നിക്ഷേപങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വത്തുവകകൾ വാങ്ങുവാനും ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങുവാനും പദ്ധതികൾ നടപ്പിലാക്കുവാനും ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്. ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരു സമയവുമായിട്ട് ഈ മണ്ഡലകാലം മാറും. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായുമുള്ള ബന്ധത്തിന് ബലം വർദ്ധിക്കും. കരിയറിൽ പുതിയ അവസരങ്ങളും ഉയർച്ചകളും വന്നു ചേരും. ഇതുവരെ പരിഹസിച്ചിരുന്നവർ പോലും നിങ്ങളുടെ വിജയവും നേട്ടവും കണ്ട് അത്ഭുതപ്പെടും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും കഴിവുകളിൽ തിളങ്ങുകയും ചെയ്യും. മനസ്സിനെ ആദേശം ചെയ്തിരുന്ന നെഗറ്റീവ് ചിന്താഗതികൾ നീങ്ങി പോസിറ്റീവായ ചിന്താഗതിക്ക് പ്രാധാന്യം കൽപ്പിക്കും. അതുപോലെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും കൈവരിക്കാൻ ഈ സമയം നിങ്ങളെ സഹായിക്കും. മൊത്തത്തിൽ ജീവിതം സന്തോഷകരവും സുഖം നിറഞ്ഞതുമായിട്ട് ഈ മണ്ഡലകാലത്തിൽ മാറും. ഉത്തരം നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിന്റെ താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഫലം നന്നായി എന്നുള്ളത് കൊണ്ട് മാത്രമായില്ല, നിങ്ങളുടെ ഭാഗത്ത് നിന്നും ശ്രമം ഉണ്ടാകേണ്ടത് കൂടി അനിവാര്യമാണ്. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. മണ്ഡലകാലം അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പുതിയ അധ്യായങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു സമയമാണ്. പഴയ ശീലങ്ങളും ചിന്തകളും ഉപേക്ഷിച്ച് പുതിയൊരു തുടക്കം അനിഴം നക്ഷത്രക്കാരെ കുറിച്ച് ഈ മണ്ഡലകാലത്തിൽ ആരംഭിക്കാനാകും. പോയ കാലങ്ങളിൽ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ ജീവിതം മുന്നോട്ട് പോയിരുന്ന അനിഴം നക്ഷത്രക്കാർക്ക് ഈ മണ്ഡലകാലം മുതൽക്ക് ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധിയും പുരോഗതിയും കൈവരിക്കാൻ സാധിക്കുന്ന സമയമാണ്. അപ്രതീക്ഷിതമായ വൻ സാമ്പത്തിക നേട്ടങ്ങൾ ഈ കാലയളവിൽ ഇവർക്ക് വന്നു ചേരും. പ്രൊഫഷണൽ ജീവിതത്തിൽ പുതിയ ഉയരങ്ങളും വിജയങ്ങളും കയ്യെത്തിപ്പിടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സമ്പത്ത്, സുഖം, സമാധാനം എന്നിങ്ങനെയുള്ള സമൃദ്ധികൾ ഈ കാലയളവിൽ വന്നു ചേരും. അതുപോലെ ആഗ്രഹങ്ങൾ ഒന്നൊന്നായിട്ട് സഫലീകരിക്കാൻ സാധിക്കും. ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും പെട്ടെന്ന് നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ പ്രതിഭ ആദരിക്കപ്പെടും. പേരും പ്രശസ്തിയും വർദ്ധിക്കും. അകന്നിരുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും തമ്മിൽ കൂടുതൽ ബന്ധം പുലർത്തുവാനും സാധിക്കും. അവരുടെ അടുത്ത് പെരുമാറാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി വരും. ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം അനിഴം നക്ഷത്ര ജാതരായ നിങ്ങൾക്ക് വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വഴികൾ തുറന്നു കിട്ടുകയും പുതിയ അവസരങ്ങൾ കൈവന്നു ചേരുകയും ചെയ്യുന്നതാണ്. എല്ലാ പ്രവർത്തനങ്ങളിലും വിജയത്തിന്റെ മാധുര്യം നിങ്ങൾക്ക് നുകരുവാൻ സാധിക്കും. ഈ മാസത്തിൽ ഭാഗ്യം എല്ലാവിധത്തിലും നിങ്ങളെ അനുഗമിക്കുന്നതാണ്, കടാക്ഷിക്കുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങളിൽ എല്ലാം വിജയവും നേട്ടവും നിങ്ങൾക്ക് അനുകൂലമായി തീരും. ചിന്തകളിലും പ്രവൃത്തികളിലും പോസിറ്റീവ് എനർജി നിറയുന്നതായിട്ട് അനുഭവപ്പെടും. ആത്മവിശ്വാസം വർദ്ധിച്ച് കഴിവുകളിൽ തിളങ്ങും. അതിനോടൊപ്പം തന്നെ സന്തോഷവും സമാധാനവും ജീവിതത്തിൽ നിറയുന്നതാണ്. അതുകൊണ്ട് അനിഴം നക്ഷത്രക്കാർ മടിയും അലസതയും എല്ലാം ഉപേക്ഷിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വിദൂരമല്ല. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചിക മാസം ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും സഫലീകരിക്കുന്ന അവരുടെ ഒരു സുവർണ കാലമായി പറയുവാൻ സാധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹങ്ങൾക്കും ശ്രമങ്ങൾക്കും ഈ മാസത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും. അതിനോടൊപ്പം തന്നെ ഈശ്വരീയമായി ഒരുപാട് കടാക്ഷവും അനുഗ്രഹവും ഭരണി നക്ഷത്രക്കാർക്ക് കൈവരുന്നൊരു സമയമാണ് ഈ മണ്ഡലകാലം. ഇവരുടെ ഈശ്വരാധീനം വർദ്ധിക്കുകയും തന്മൂലം ഭാഗ്യാനുഭവങ്ങൾ നിരവധി അനവധിയായി ജീവിതത്തിൽ വന്നെത്തുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും സ്വന്തം ഇഷ്ടപ്രകാരം നടത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് ഈ മാസത്തിൽ സാധിക്കും. അതുപോലെ ശാസ്താവിൻ്റെയും അയ്യപ്പൻ്റെയും അനുഗ്രഹ കടാക്ഷം ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ വളരെ കൂടുതലായിട്ട് നേടുവാൻ സാധിക്കും. ക്ഷേത്രങ്ങളൊക്കെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹത്തോടെ നേട്ടങ്ങൾ ഇരട്ടിയായി നിങ്ങളുടെ ജീവിതത്തിൽ വിരുന്നെത്തും. പുതിയ പദ്ധതികളും തുടക്കങ്ങളും കുറിക്കുന്നതിന് ഈ മാസം ഏറ്റവും അനുയോജ്യമായ സമയമാണ്. നിങ്ങൾക്ക് അത്തരത്തിൽ പുതിയ തുടക്കങ്ങൾക്ക് നാന്തി കുറിക്കുവാൻ ഈ മണ്ഡലകാലത്ത് സാധിക്കുന്നതാണ്. സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ ഈ മാസത്തിൽ നിങ്ങൾക്കുണ്ടാകും. അതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും പോയ കാലത്തെ അപേക്ഷിച്ച് ഈ കാലയളവിൽ വർദ്ധിക്കുന്നതാണ്. അതുപോലെ ആരോഗ്യം മെച്ചപ്പെടുകയും ശാരീരികമായി ഒരു സുഖം ഏർപ്പെടുകയും ചെയ്യും. സർഗാത്മകമായ പ്രവൃത്തികളിൽ നിന്ന് പ്രചോദനം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതേപോലെ പുതിയ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് കൈവന്നു ചേരും. നിങ്ങളുടെ കഴിവ് സമൂഹത്തിൽ അംഗീകരിക്കപ്പെടും. പലവിധ അംഗീകാരങ്ങളും പ്രശസ്തികളും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. മണ്ഡലകാലത്തിൽ ജീവിതം സന്തോഷ സമ്പൂർണ്ണമായി തുടരുമെന്ന കാര്യത്തിൽ ഭരണി നക്ഷത്രക്കാർക്ക് അതുകൊണ്ട് തന്നെ ആശങ്ക വേണ്ട. ഈ സമയം ഉചിതമായി ഭരണി നക്ഷത്രക്കാർ വിനിയോഗിക്കുമെങ്കിൽ അനവധി സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുമെന്ന കാര്യത്തിലും യാതൊരു സന്ദേഹവും വേണ്ട. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മണ്ഡലകാലത്ത് ദീർഘകാലമായിട്ട് അനുഭവിച്ചിരുന്ന ആശങ്കകളിൽ നിന്ന് മുക്തി കൈവരുന്ന സമയമാണ്. കുറച്ചു കാലമായി മനസ്സിൽ പലവിധ ആശങ്കകളും സംഘർഷങ്ങളും ഇവരെ അലട്ടുന്നുണ്ട്. അതെല്ലാം നീങ്ങി മനസ്സിന് സമാധാനം വന്നു തുടങ്ങുന്ന ഒരു സമയമായിട്ട് ഈ മണ്ഡലകാലം മാറും. അതുപോലെ സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സാമ്പത്തികമായ സ്ഥിരത കൈവരിക്കാനും ഈ മണ്ഡലകാലത്ത് നിങ്ങൾക്ക് സാധിക്കും. അപ്രതീക്ഷിത നേട്ടങ്ങൾ, അതായത് നനച്ചിരിക്കാതെയുള്ള നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. അംഗീകാരങ്ങളും പ്രശസ്തിയും വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ പുതിയ ഉയരങ്ങളും നിങ്ങൾക്ക് കീഴടക്കുവാൻ സാധിക്കുന്നതാണ്. ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും അത് നേടുവാൻ ഈ മണ്ഡലകാലം നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ യാത്രകൾക്ക് ക്ഷണം ലഭിക്കുകയും ആഗ്രഹിച്ച യാത്രകൾ പോകുവാൻ സാധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയും. അതുപോലെ ജീവിതത്തിൽ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ജീവിതത്തിൽ ഇതുവരെ പ്രതിസന്ധികൾ നേരിട്ടിരുന്ന പലതും നല്ല നിലയിലേക്ക് ഈ ഒരു മണ്ഡലകാലത്തോടു കൂടി മാറും. ശാരീരികവും മാനസികവുമായി അലട്ടിയിരുന്ന ബുദ്ധിമുട്ടുകൾ നീങ്ങുകയും ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും കൂടുതൽ അടുക്കുകയും ബന്ധം സുശക്തമാകുകയും ചെയ്യും. ഭാഗ്യം മണ്ഡലകാലം മുഴുവൻ നിങ്ങളെ അനുഗമിക്കുന്നതാണ്. ഈ വിധം ശുഭസമയമെന്നറിഞ്ഞ് ഫലപ്രദമായിട്ട് വിനിയോഗിച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ രേവതി നക്ഷത്രക്കാരെ ഈ മണ്ഡലകാലത്ത് കാത്തിരിക്കുന്നുണ്ട്. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. മണ്ഡലകാലം വളരെ പ്രധാനപ്പെട്ട ഒരു ശുഭസമയമായിട്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മാറുന്നതാണ്. ഇവരുടെ വീട് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും കേന്ദ്രമായിട്ട് മാറും. ഉണ്ടായിരുന്ന അസ്വസ്ഥതകളും മനസ്സമാധാന കേടുകളും പിൻവാങ്ങും. സാമ്പത്തികമായ ഒരു സ്ഥിരത കൈവരിക്കുവാൻ സാധിക്കും. പണസംബന്ധമായിട്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. അതുപോലെ കരിയറിൽ ഉയർച്ച ഉണ്ടാകാനും പുതിയ ജോലി സാധ്യതകൾ തുറന്ന് കിട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ് ഈ മണ്ഡലകാലം. ആരോഗ്യം മെച്ചപ്പെടും. ശാരീരികവും മാനസികവുമായിട്ട് നല്ല സുഖം അനുഭവപ്പെടും. കുടുംബാംഗങ്ങളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടൊക്കെയുള്ള ബന്ധം സുശക്തമാക്കി തീർക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ബന്ധുക്കളുടെ സഹായ സഹകരണം ജീവിതത്തിന്റെ പുരോഗതിക്ക് വഴിതെളിക്കും. ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾക്ക് ആരംഭമാകും. സർഗാത്മകമായ ശക്തി വർദ്ധിപ്പിക്കുകയും കല, സാഹിത്യം തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ ശോഭിക്കാനും അതുപോലെ യാത്രകൾക്ക് അവസരം ഉണ്ടാകുകയും യാത്രകളിലൂടെ പല വിജയങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരികയും ഒക്കെ ചെയ്യുന്നതാണ്. അതുപോലെ സമൂഹത്തിൽ അംഗീകാരവും ബഹുമാനവും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠന മികവും നേട്ടവും ഉണ്ടാകും. പുതിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ലഭിക്കും. വീട്, വാഹനം ഇവ സ്വന്തമാക്കുവാൻ സാധിക്കും. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്ന നിമിത്തം സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം ഈ മണ്ഡല കാലയളവിൽ നിങ്ങളെ തേടിയെത്തും. സമയം വളരെ അനുകൂലമായ ഒന്നായിട്ടാണ് തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുവാൻ സാധിക്കുക. അതുകൊണ്ട് അറിഞ്ഞ് നന്നായി പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും ഈ മാസത്തിൽ വിജയം നിങ്ങൾക്ക് ഉറപ്പാണ്. ആഗ്രഹിച്ച ലക്ഷ്യങ്ങളും വിജയങ്ങളും എല്ലാം കൈപ്പിടിയിൽ ഒതുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ മണ്ഡലകാലം വളരെ സൗഭാഗ്യങ്ങൾ നിറഞ്ഞതാണ്. ദീർഘകാലമായിട്ട് നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും തടസ്സങ്ങളും മാറി കാര്യവിജയവും നേട്ടവും വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന അപൂർവമായ ഒരു ഘട്ടത്തിലേക്കാണ് തിരുവോണം നക്ഷത്ര ജാതർ കടന്നു ചെല്ലുന്നത്. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഈ മാസത്തിൽ നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. അതുപോലെ സമൂഹത്തിൽ ഇവരുടെ സ്ഥാനവും പ്രശസ്തിയും ഉയർന്നു തന്നെ നിലകൊള്ളും. അംഗീകാരവും പ്രശസ്തിയും നിങ്ങൾക്ക് ലഭിക്കും. കരിയറിൽ ഉയർച്ച ഉണ്ടാകും. മറ്റുള്ളവരെ പിന്തള്ളി മുൻനിരയിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ബന്ധങ്ങളിൽ കൂടുതൽ ശക്തി കൈവരും. പഴയ സുഹൃത്തുക്കളോട് കൂടുതൽ അടുക്കും. അസുഖങ്ങൾ അകന്ന് ആരോഗ്യം മെച്ചപ്പെടും. മാനസികമായിട്ട് കൂടുതൽ ശാന്തിയും സമാധാനവും അനുഭവിക്കും. ജീവിതത്തിൽ പുതിയ അവസരങ്ങളും പ്രതീക്ഷകളും കടന്നെത്തുന്നതാണ്. ജീവിതത്തിൽ സന്തോഷകരമായ സമയമാണ് ഇനി കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് മടിയും അലസതയും ഉപേക്ഷിച്ച് തിരുവോണം നക്ഷത്രക്കാർ ശുഭസമയത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുമെങ്കിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉറപ്പാണ്. ഇനി അവസാനത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ മണ്ഡലകാലം സൗഭാഗ്യത്തിന്റെ പുതിയ അധ്യായം തുറക്കുന്ന ഒരു സമയമാണ്. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാനും ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുവാനും ഈ മണ്ഡലകാലത്ത് സാധിക്കും. മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന സങ്കടങ്ങളും ആശങ്കകളും മാറി സമാധാനം ഈ മണ്ഡലകാലത്തിൽ വന്ന് നിറയും. അതുപോലെ ഭാഗ്യപരീക്ഷണങ്ങളിൽ നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതാണ്. സാമ്പത്തികമായി സ്വസ്ഥത ഏർപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽ, ബിസിനസ് എന്നിവയിൽ നേട്ടം ഉണ്ടാക്കുവാൻ സാധിക്കും. സാമ്പത്തിക വിഷയത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ തന്നെ സ്വന്തമാക്കുന്ന ഒരു സമയമാണ്. പുതിയ അവസരങ്ങൾ ജീവിതത്തിൽ തുറന്നു കിട്ടും. അതുപോലെ കരിയറിൽ പുതിയ ഉയരങ്ങളും സ്ഥാനമാനങ്ങളും നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. അതേപോലെ ശാരീരികവും മാനസികവുമായ രോഗദുരിതങ്ങളെ അകറ്റി ആരോഗ്യം മെച്ചപ്പെടുന്നൊരു സമയം കൂടിയാണിത്. ദീർഘകാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടന്ന സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ ഈ മണ്ഡലകാലത്ത് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ സുഹൃത്തുക്കളുമായുള്ള ബന്ധം ശക്തമാകും. പ്രണയ ജീവിതത്തിൽ സന്തോഷം നിഴലിക്കും. ജീവിതം മൊത്തത്തിൽ സുഖസുന്ദരമായിട്ട് ഈ മണ്ഡലകാലത്ത് മാറും. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരും ഈ വിധം മണ്ഡലകാലം ഏറ്റവും അനുകൂല സമയമെന്ന് തിരിച്ചറിഞ്ഞ് വേണ്ട വിധം വിനിയോഗിക്കുമെങ്കിൽ ജീവിതത്തിൽ അനവധി ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയും ഇവരെ തേടിയെത്തും. ഇതര നക്ഷത്രത്തിൽ ജനിച്ചവരും കൃത്യമായ ക്ഷേത്ര ദർശനം, ദിനവും ഗൃഹത്തിൽ വിളക്ക് കൊളുത്തിയുള്ള ആരാധന ഇവ മുടക്കാതിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഈശ്വരാനുഗ്രഹത്താൽ വന്ന് ഭവിക്കുന്നതാണ്. അപ്പോൾ അടുത്ത അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.